ഞങ്ങൾ തമ്മിൽ കുറെ നേരമായിട്ട് വർത്താനം പറയാതിരിക്കുന്നു. എന്നതേലും ഒന്ന് വർത്താനം പറയണ്ടേ?
പിന്നല്ലേ.
ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർക്ക് ജിസിന്റെ വൈഫ് എന്താണ്, വർക്ക് ചെയ്യുന്നുണ്ടോ, ഹൗസ് വൈഫാണോ, പിള്ളേർ എത്രയുണ്ട്, ഇതൊക്കെ അറിയണ്ടേ? പേരെന്നാന്നാ പറഞ്ഞേ?
പേര് നൈജി.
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 നൈജി. ഓക്കെ. മോള്?
മോള് നിത്താര.
ആ,
മോള് ഫിഫ്തിൽ പഠിക്കുന്നു.
ജിസിന്റെ ഈ വളർച്ചയുടെ പുറകിൽ വിമൻ എന്താ പറയാ, ബാക്ക് ബോൺ ആണോ, എങ്ങനെയാണ്? നമ്മളൊക്കെ പറയാറുള്ളൂ പ്രോവേർബ്സ് ഒക്കെ ഇഷ്ടം പോലെ.
ഗ്രോയിങ് ടുഗദർ എന്നുള്ളതാണ് ചേച്ചി. അതുകൊണ്ട് ഗ്രോയിങ് ടുഗദർ.
ക്രിറ്റിസിസം,
ക്രിറ്റിസിസം അല്ല, നമ്മൾക്ക് എന്തെങ്കിലും ഇപ്പൊ ഒരു സ്റ്റോറി കേൾക്കുവാന്നുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയും.
ആ
അപ്പോൾ നമുക്ക് ഇഷ്ടമായെങ്കിൽ ഓക്കെ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി കേൾക്കുമ്പോൾ അഭിപ്രായം പറയും.
അഭിപ്രായം പറയും.
കൂടുതലെല്ലാം പറയാനൊന്നും നമുക്കറിയില്ല, എന്നാലും ഇഷ്ടമായോ ഇല്ലയോ.
എന്നാലും പ്രിവ്യൂ എല്ലാം ഫസ്റ്റ് കാണിക്കാറുണ്ട്
ആ അതെ
ആ ഓ
സിനിമകൾ. ആഡായാലും സിനിമയാണേലും ആൾക്കാരെ കാണിക്കുന്നതിന് മുമ്പ് ഇവരെ കാണിച്ചിട്ട്
ഓക്കെ. അതേപോലെ ജെസ്സി പറഞ്ഞല്ലേ ലിറിക്സ് എഴുതുമല്ലോ, അപ്പൊ വരികൾ എഴുതി കഴിയുമ്പോഴത്തേക്ക് കാണിക്കോ?
വരികൾ എഴുതി കഴിഞ്ഞ് കാണിക്കാറില്ല. പാടി ഫസ്റ്റ് ട്രാക്ക് പാടി കഴിയുമ്പോൾ മ്യൂസിക് ഡയറക്ടർ തന്നെ ട്രാക്ക് പാടും.
ആ ആ
ആ പാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയിലൊരു യാത്ര എവിടേക്കെങ്കിലും ചുമ്മാ ഒരു സിറ്റി ഡ്രൈവ് എടുത്തിട്ട് വണ്ടിയിൽ ചുമ്മാ പ്ലേ ചെയ്യും.
ആ ഇത് കേൾക്കാൻ വേണ്ടിട്ട്.
ആ കുട്ടികളുണ്ടാവും. അപ്പൊ ഭയങ്കരമായിട്ട് പെട്ടെന്ന് അറിയാൻ പറ്റും.
അതെ.
ഓ
കാരണം അത് ആൾക്കാർ കേൾക്കാൻ പോകുന്ന റേഡിയോ കൂടെ അല്ലേ, അതുകൊണ്ടാണ് ഈ വണ്ടി ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞത്.
അപ്പൊ ഈ ലിറിക്സ് മിക്കതും ജിസിന്റെ തന്നെയാണ് എല്ലാ ഫിലിംസിലും.
ആ, എൻ്റെ എല്ലാ സിനിമയിലും പാട്ടുകൾ.
അപ്പൊ അതിന്റെ വിഷ്വലും ഈ ലിറിക്സും തമ്മിൽ കണക്ട് ചെയ്യുമ്പോഴേ, I mean നമ്മൾ വിഷ്വലായിട്ട്, I mean you can connect a lot അല്ലെ?
ആ, യാ യാ യാ
ആ ചെയ്ത പാട്ടുകളൊക്കെ ഹിറ്റ് ആവുന്നു.
യാ
അപ്പം ആ ഒരു വിഷ്വൽ വരുമ്പോൾ വാട്ട്സ് your feeling inside?
ഭയങ്കര സന്തോഷം ചേച്ചി. അതായത് നമ്മൾ ഈ പാട്ടെഴുത്തിന്റെ ഏറ്റവും വലിയ സുഖം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എവിടെയെങ്കിലും നമ്മൾ എന്ത് മൂഡിലും ആയിക്കൊള്ളട്ടെ, ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊരു ഡ്രൈവ് ചെയ്ത് പോവായിരിക്കും. ഈ സമയത്ത് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകാം, മൂഡ് സ്വിങ്സ് ഉണ്ടാവാം.
അതെ,
ഈ സമയത്ത് നമ്മുടെ ഒരു പാട്ട് എവിടെന്നോ ഒരു റേഡിയോയിൽ കൂടെ കേൾക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം, അത് എത്ര വേണേ പറഞ്ഞറിയിക്കും, എനിക്കറിയില്ല എങ്ങനെ പറഞ്ഞറിയിക്കണം.
റിലാക്സേഷൻ.
ഞാൻ പറഞ്ഞില്ലേ, കോളേജിൽ പഠിക്കുമ്പോൾ ഒന്നും ഒരിക്കലും ഒരു സിനിമാ സംവിധായകനാകുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
പ്രതീക്ഷിച്ചിട്ടില്ല.
അന്ന് സിനിമ ചെന്നൈയിലല്ലേ, നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. പക്ഷെ പാട്ട് എഴുതണം സിനിമയ്ക്ക് വേണ്ടി, അത് പണ്ട് മുതലേ ഉള്ള ആഗ്രഹമാണ്.
ആക്ച്വലി ശരിക്കും എന്തുവായിരുന്നു, പാട്ട് എഴുതണമെന്നായിരുന്നോ, ഡയറക്റ്റ് ചെയ്യണം എന്നായിരുന്നോ?
പാട്ട് എഴുതണം എന്ന പാട്ട് ഡയറക്ഷൻ സ്വപ്നത്തിലേ ഇല്ല.
പക്ഷെ ചെറിയ ക്ലാസ്സിലെ എഴുതുമായിരുന്നു.
ആ,
ആ,
ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അതൊക്കെ വീട്ടിലിരിപ്പുണ്ട്, ചെറിയ കവിതയൊക്കെ പോലെ.
അതൊക്കെ ഒന്ന് പൊടി തട്ടി
അതെ,
അതൊക്കെ പല പാട്ടുകളിലും വരുന്നുണ്ട് പൊടി തട്ടിയിട്ട്.
എടുക്കായിരുന്നില്ലേ ഏതേലും ഒക്കെ നല്ല? ആണോ ശരിക്കും? അപ്പൊ എഴുതാനാണ് ഇഷ്ടം.
ഇഷ്ടമുണ്ടായിരുന്നു.
എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ സ്ക്രിപ്റ്റ്
സ്ക്രിപ്റ്റ് കഴിഞ്ഞ 6 പടം തന്നെ ഞാൻ തന്നെയാണ്.
ഇനി ഇതേപോലെ നേരത്തെ ചോദിച്ച അതേപോലെ ചോദ്യം, അല്ലുവിന്റെ വോയിസ് ഇപ്പൊ കംപ്ലീറ്റ്ലി ജിസിന്റെ ആണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങൾ രജിസ്റ്റേർഡ് ആക്കി. ഇനി വേറെ ആൾ വന്ന് ഞങ്ങൾ സമ്മതിക്കുമല്ല, അത് വേറെ കാര്യം. പക്ഷെ ഇത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലുവായിട്ടുണ്ടായിട്ടും ഫ്രണ്ട്ഷിപ്പ് not എന്താ പറഞ്ഞ പോലെ ഗ്രാന്റഡ് എന്ന് പറഞ്ഞു, ബട്ട് സ്റ്റിൽ ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോ നമുക്ക് അതൊരു ഫിലിം ചെയ്യണമെന്ന് നമുക്ക് തോന്നാറില്ലേ? നമ്മുടെ എയിമും അതുണ്ടല്ലോ.
ഒത്തിരി നാൾ നമ്മൾ അവരുടെ സ്റ്റുഡിയോയിലാണ് ഡബ് ചെയ്തിരുന്നത്. ഹൈദരാബാദ്, ബദ്രിനാഥ് ഉൾപ്പെടെ അങ്ങനെ ഒരുപാട് പടങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തിന്റെ വീട്ട് എന്താണെന്നറിയാം, അവിടുത്തെ തിരക്കുകൾ അറിയാം, അവിടെ കാത്തു നിൽക്കുന്ന ഡയറക്ടേഴ്സിന്റെ വലിപ്പം എനിക്കറിയാം ചേച്ചി.
അത് കണ്ടാ നമ്മൾ
സൈഡ് പോലും പോവല്ല.
ഡേറ്റ് പോയിട്ട് ആ ചേച്ചി പറയാറ് ആ സൈഡിലൂടെ നമ്മൾ പോവില്ല. അത്രയും വലിയ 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 കമേഴ്ഷ്യൽ 500 കോടി 600 കോടിയുടെ സിനിമ എടുക്കുന്ന അല്ലെ ആ ഡയറക്ടേഴ്സാണ് അവിടെ നിൽക്കുന്നത്. ചേച്ചി ഇന്നറിയൂ, നമ്മളുടെ ഒരു മനസ്സിൽ വരുന്ന ഒരു കഥ
പക്ഷെ അല്ലൂൻ അറിയോ you are A director ചെയ്യുന്നുണ്ട്, not as an
അറിയാം അറിയാം അറിയാം. അദ്ദേഹം ഇവിടെയുള്ള എല്ലാ ഇന്റർവ്യൂവിലും വരുമ്പോഴും പറയാറുണ്ട്.
Annie's Kitchen. Let's cook with love.